നമസ്കാരം, റാഫ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ Sanju Samson ഇന്ത്യൻ ടീമിൻ്റെ ജേഴ്സി അണിഞ്ഞ് കളിക്കാനിറങ്ങുമ്പോൾ ന്യൂസിലാൻഡിനെതിരെ ഒരു മികച്ച പ്രകടനമാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. ന്യൂസിലാൻഡിനെതിരെയുള്ള അഞ്ച് മത്സരങ്ങളുടെ T T20I പരമ്പര ഇന്ത്യ മൂന്ന് ഒന്നിന് മുന്നിലാണ്. ഓൾറെഡി പരമ്പര പിടിച്ചതാണ്. ഇന്ത്യൻ ടീമിന് സമ്മർദ്ദമില്ല, പക്ഷേ Sanju വിന് സമ്മർദ്ദമുണ്ട്. കഴിഞ്ഞ നാല് കളികളിലും മികച്ചൊരു ഇന്നിങ്സ് അദ്ദേഹത്തിന് കളിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ സ്വന്തം ആരാധകരുടെ മുന്നിൽ അദ്ദേഹം ഇറങ്ങുകയാണ്. ഹോം ഗ്രൗണ്ടിൽ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ് വല്ലാത്തൊരു പ്രൗഡ് മൊമെൻ്റ് ആയിരിക്കും അത്. അവിടെ അദ്ദേഹത്തിന് പൊളിച്ചെടുക്കാൻ കഴിയട്ടെ. ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നു ഇന്ത്യൻ ടീമിൻ്റെ ബാറ്റിംഗ് കോച്ച് കൊടാക്ക്. അപ്പോൾ അദ്ദേഹം Sanju വിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് Sanju ഒരു സീനിയർ പ്ലെയറാണ്, അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര റൺസ് അടിക്കാൻ കഴിഞ്ഞിട്ടില്ല, ശരിയാണ്. പക്ഷേ ഞങ്ങളുടെ ജോബ് വളരെ ക്ലിയറാണ്. അദ്ദേഹത്തിനെ ഗുഡ് സ്പേസിൽ നമ്മൾ കീപ്പ് ചെയ്യുക. ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം Sanju വിനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. അതുകൊണ്ട് ആശങ്കയില്ല. പിന്നെ ഞാൻ വിചാരിക്കുന്നത് ഇത് ഒരു ഇമ്പോർട്ടൻറ്റ് സീരീസാണ്. വേൾഡ് കപ്പിന് മുമ്പ് നമുക്ക് ആ ഒരു റിതം കിട്ടുക. അപ്പോൾ as many T twenties as possible കളിച്ചു കഴിഞ്ഞാൽ താരങ്ങൾക്ക് ആ ഒരു റിതത്തിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ പ്ലെയേഴ്സിന് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുക, ഡിഫറെൻറ്റ് പ്ലെയേഴ്സിനെ ട്രൈ ചെയ്യുക, ഇതൊക്കെ നമ്മൾ ഈ ഒരു സീരീസിൽ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ സൂര്യയുടെ കാര്യത്തിൽ നോക്കുക, ചിലപ്പോൾ ബാറ്റേഴ്സ് അങ്ങനെയാണ്. ടി ട്വൻറ്റീസിൽ there will be a dry patch. ഇപ്പോൾ സൂര്യ കഴിഞ്ഞ രണ്ട് ഇന്നിങ്സുകളും മികച്ച രൂപത്തിൽ കളിച്ചില്ലേ, ഹാപ്പിയാണ് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ. അതുപോലെയൊക്കെ തന്നെ ഉള്ളൂ കാര്യങ്ങൾ. പിന്നെ അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നു, ഇനി ഇഷാൻ കിഷൻ്റെ നിഗിൾ കഴിഞ്ഞ കളി അദ്ദേഹം കളിച്ചില്ല, അടുത്ത കളി കളിക്കുമോ നാളെ കളിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് Kishan will likely play, Kishan കളിക്കാൻ തന്നെയാണ് സാധ്യത, ഫിസിയോ ആണ് അവസാന തീരുമാനമെടുക്കേണ്ടത്. അതുപോലെ തന്നെ അഭിഷേകിൻ്റെ കാര്യത്തിൽ അഭിഷേകിനെ വീഴ്ത്താൻ വേണ്ടി ബൗളർമാരെ തന്ത്രങ്ങൾ ഒരുക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഞങ്ങൾ ഏത് ഏരിയാസിൽ അവർ ബൗൾ ചെയ്യും എന്നുള്ളത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അഭിഷേക് ഒരു ക്ലവർ പ്ലെയറാണ്. അപ്പോൾ സെക്കൻഡ് ഗെയിമിൽ അദ്ദേഹം ഔട്ടാവുന്നത് ഡീപ്പ് സ്ക്വയർ ലെഗിൽ ക്യാച്ച് ചെയ്യപ്പെട്ടിട്ടാണ്. അടുത്ത ഗെയിമിൽ അദ്ദേഹം അതിന് പ്രിപ്പയർഡ് ആയിട്ടാണ് ഇറങ്ങിയത്. സോ അദ്ദേഹം സൂര്യയോടും സംസാരിച്ചിരുന്നു, ഹീസ് ഓപ്പൺ. സോ അഭിഷേകിൻ്റെ കാര്യത്തിൽ നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല. ഇതുകൂടി ഇപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഏതായാലും മികച്ചൊരു പ്രകടനം ഇന്ത്യൻ ടീമിൽ നിന്ന് നാളെ പ്രതീക്ഷിക്കുന്നു. Sanju Samson പൊളിച്ചെടുക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.